ആഴക്കടലിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കും ഡൈവിങ്ങിനും വേണ്ടി ഇന്ത്യ പൂർണ്ണമായും തദ്ദേശികമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിച്ച ആദ്യത്തെ കപ്പലാണ് ഐ എൻ എസ് നിസ്താർ. വിശാഖപട്ടണത്തെ Hindustan Shipyard Limited ആണ് ഈ അഭിമാന സ്തംഭം നിർമ്മിച്ചത്. ആത്മനിർഭർ ഭാരതിന്റെ തിളക്കം. എൺപത് ശതമാനത്തിലധികം ഇന്ത്യൻ നിർമ്മിത വസ്തുക്കൾ ഉപയോഗിച്ചാണ് നിസ്താർ നിർമ്മിച്ചിരിക്കുന്നത്. ഇത് മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുടെയും ആത്മനിർഭർ ഭാരത് എന്ന സ്വപ്നത്തിന്റെയും തിളക്കമാർന്ന വിജയമാണ്. ലോകത്ത് വളരെ ചുരുക്കം രാജ്യങ്ങൾക്ക് മാത്രം സ്വന്തമായുള്ള ഒരു സാങ്കേതിക വിദ്യയാണ് ഇതിലൂടെ ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നത്. എന്താണ് ഇതിന്റെ പ്രധാന ദൗത്യം? ഐ എൻ എസ് നിസ്താറിന്റെ പ്രധാന ദൗത്യം അപകടത്തിൽപ്പെട്ട അന്തർവാഹിനികളെ കണ്ടെത്തുകയും അതിലെ സൈനികരെ രക്ഷപ്പെടുത്തുകയുമാണ്. മുന്നൂറ് മീറ്റർ ആഴം വരെ, കടലിനടിയിൽ മുന്നൂറ് മീറ്റർ ആഴത്തിൽ വരെ പ്രവർത്തിക്കാൻ ഇതിന് സാധിക്കും. റോബോട്ടുകളുടെ സഹായം. റിമോട്ട്ലി ഓപ്പറേറ്റഡ് വെഹിക്കിൾസ് ഉപയോഗിച്ച് കടലിനടിയിൽ നിരീക്ഷണം നടത്താനും രക്ഷാപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും കഴിയും. മദർഷിപ്പ്. അന്തർവാഹിനിയിൽ കുടുങ്ങിയവരെ പുറത്തെത്തിക്കാൻ ഉപയോഗിക്കുന്ന ചെറിയ രക്ഷാവാഹനങ്ങളുടെ മദർഷിപ്പായി പ്രവർത്തിച്ച് അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും നൽകാൻ നിസ്താറിന് സാധിക്കും. ചുരുക്കത്തിൽ കടലിനടിയിലെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലും റെസ്ക്യൂ ടീമും ഒന്നിച്ചതാണ് ഈ കപ്പൽ.